പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ VD സതീശനെ പോലെ തന്നെ താനും ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFനെ നയിച്ചതിനെക്കുറിച്ചും അന്നാരും തന്നെ ക്യാപ്റ്റൻ എന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ UDFന്റെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളോ തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് ramesh chennithala പറയുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ് CPIM cyber ലോകം. കൃത്യമായി പറഞ്ഞാൽ CPIM അജണ്ടകൾ പലതും സൈബർ വേൾഡിലൂടെയാണ് ക്യാപ്സ്യൂൾ പരുവത്തിൽ വർക്കൗട്ടാക്കുന്നത്. AKG സെന്ററിൽ നിന്ന് കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന CPIM സഖാക്കന്മാർ അത് വീണ്ടും നല്ല ഭംഗിയായി ചെയ്യുന്നു എന്ന് വേണം പറയാൻ. യഥാർത്ഥത്തിൽ ramesh chennithala ഉദ്ദേശിച്ചത് തന്നെയും VD സതീശനെയും തമ്മിലുള്ള കമ്പാരിസൺ ഉൾപ്പെടെ നടത്തുന്ന ചില സൈബർ പോരാളികളുടെ കാര്യമാണ്. ramesh chennithala KERALATHIL 2016-21 കാലഘട്ടത്തിൽ ഒന്നാം പിണറായി സർക്കാരിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൽ UDFനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നയിക്കുന്നത് VD സതീശനാണ്. എന്നാൽ VD സതീശനെ ക്യാപ്റ്റൻ എന്ന രീതിയിൽ അഭിസംബോധന ചെയ്യാൻ പലരും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇത് കൂടുതലും പ്രചരിപ്പിക്കുന്നത് ഇടത് ലോബികളാണ്. പ്രത്യേകിച്ചും ക്യാപ്റ്റൻ പദവി അവരുടെ നേതാവായ pinarayi vijayan മാത്രം കൊടുക്കാനുള്ളതാണെന്നും അത് മറ്റാരും എടുത്തു വെച്ച് അലങ്കരിക്കുന്നത് ശരിയായ നിലപാടല്ല എന്നതുമാണ് CPIM ഇപ്പോഴത്തെ സ്റ്റാൻഡ്. ഒന്ന് ആലോചിക്കണം, എന്തുമാത്രം അല്പത്തരം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് pinarayi vijayan എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അല്പത്തരങ്ങൾ മാത്രമാണ് KERALATHIL ഇപ്പോൾ ട്രെൻഡായി മാറുന്നത്. നമുക്കറിയാം, വലിയ തോതിൽ കേരളയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മെട്രോ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ കാണിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു പരിഹാസം നിറഞ്ഞ ട്രോളുണ്ട്. KERALATHIL ഒരു മഴ പെയ്താൽ വെള്ളം കയറുന്ന റോഡുകൾ, നിരവധിയായ ബസ് സ്റ്റേഷനുകൾ, ഇവിടെയൊക്കെ വേണമെങ്കിൽ KSRTC bus സർവീസിന് പുറമെ കൃത്യമായും ബോട്ട് സർവീസ് വരെ നടത്താമല്ലോ. അങ്ങനെയാണോ മരുമകനും pinarayi vijayanും ഉദ്ദേശിച്ചത്? വിദേശ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ സ്മാർട്ട് സിറ്റി പദ്ധതികളൊക്കെ മനസ്സിലാക്കി KERALATHIL ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ട് എത്ര നാളായി? വിദേശ രാജ്യങ്ങളിൽ, സ്വിറ്റ്സർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ ഡ്രെയിനേജ് പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ട് എന്തായി? ഇത്തരത്തിലുള്ള പല ട്രോളുകളും വരുന്നുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ramesh chennithala പറഞ്ഞതിനെ വലിയ രീതിയിൽ വളച്ചൊടിക്കാൻ CPIM സഖാക്കൾ ശ്രമിക്കുകയാണ്. ramesh ചെന്നിത്തലയാണോ അതോ VD സതീശനാണോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? നിങ്ങൾക്ക് ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരേ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയേ ഉള്ളൂ, pinarayi vijayan എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. 2016 VS അച്യുതാനന്ദന്റെ പേരും പറഞ്ഞാണ് pinarayi vijayan കസേരയിൽ കയറി ഇരുന്നത്. അതൊരു കസേര കളി പോലെയായിരുന്നു. VSനെ ഫിഡൽ കാസ്ട്രോ എന്നൊക്കെയാണ് അന്ന് യെച്ചൂരി അഭിസംബോധന ചെയ്തത്. ഒന്ന് ആലോചിക്കണം, VS അച്യുതാനന്ദനെ കരിവേപ്പല പോലെ കളഞ്ഞു.
അന്നൊക്കെ UDFനെ നയിച്ചിരുന്ന ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ജനകീയത അതൊന്നും തനിക്കില്ല എന്നറിയാവുന്ന pinarayi vijayan ബോധപൂർവം ജനകീയനായ ഒരു നേതാവായ VSനെ ഉപയോഗിച്ച് കൃത്യമായി അധികാരത്തിൽ വന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ MV ഗോവിന്ദനെ കൊണ്ട് പറയിപ്പിക്കുന്നത് UDFൽ ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരുണ്ടല്ലോ എന്നുള്ളത്. വിധി വൈപരീത്യം എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. വിരോധാഭാസം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന പിണറായി വിജയനെ തിരുത്തിയിട്ട് കാര്യമില്ല.